ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല ചൂടിലെ ഇലയട ഉണ്ടാക്കിയാലോ? നമുക്ക് വീട്ടിലിരിക്കുമ്പോൾ ഓരോ സാധനം തിന്നണം തോന്നുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതല്ലേ നല്ലത്. കോവിഡ് സമയത്ത് ഇതുപോലെ കുറേ ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ ഇന്ന് നല്ല ചൂടിലെ ഇലയട ഉണ്ടാക്കലാണ് പരിപാടി. അപ്പോൾ നമ്മളെ ഷോർട്ട് വീഡിയോ എല്ലാം നല്ല രീതിയിൽ നിങ്ങൾ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ കുറേ ആൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരു ബിഗ് thanks. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. അതുപോലെ തന്നെ നമ്മളെ ലോങ് വീഡിയോ എല്ലാവരും കാണണം. വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേങ്ങ, ബെല്ലും അരിപ്പൊടി, കുറച്ച് ഉപ്പും വെള്ളവും ഇത്രയേ വേണ്ടു. തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്, വെല്ലം പൊടിച്ച് വെച്ചിട്ടുണ്ട്, പുട്ടിന് തയ്യാറാക്കിയ അരിപ്പൊടിയുണ്ട്. അപ്പോൾ അത് കുഴക്കുക, പരത്തുക, ചുടുക. അപ്പോൾ നമുക്കൊരു 5-6 ഇലയട വീണ്ടും ഓക്കെ കുഴക്കാം. നമുക്ക് കുഴച്ച് മാവ് റെഡിയാക്കിയതിന് ശേഷം പരത്തിയിട്ട് ചുടാം. അപ്പോൾ മാവ് കുഴക്കുന്നതിന് റെഡിയാകുന്നതിന് മുമ്പ് വെള്ളം ചൂടാക്കാൻ വെക്കാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ സംഭവമാകും. അപ്പോൾ നമ്മളൊരു പരിപാടി തന്നെ ഒരു 10, 15, 20 മിനിറ്റ് മാക്സിമം. അപ്പോൾ വെള്ളം ചൂടാക്കാൻ വെക്കാം. ചൂടാവട്ടെ. ആ സമയം നമുക്ക് മാവ് റെഡിയാക്കി വെക്കാം. മാവ് കുഴച്ചിട്ട് റെഡി ആയിട്ടുണ്ട്. ചെറിയ ചെറിയ ബോൾ പോലെ ആക്കിയിട്ട് പരത്തിയെടുക്കലാണ്. അപ്പോൾ അടുത്തത് ഇലയിൽ പരത്തിയെടുക്കലാണ്. അതിനുശേഷം ആവിക്ക് വെച്ചാൽ നമ്മൾ ഇലയുടെ റെഡിയാവും. നേരത്തെ കുഴച്ച് വെച്ച മാവ് എടുത്തിട്ട് പരത്താം. ഇതിന് മേലൊരു ഇല വെക്കുക. എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഷേപ്പിൽ നമുക്ക് കിട്ടും. കുറച്ച് തേങ്ങയും വെല്ലവും ചേർത്ത് മടക്കി പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ചൂടായി വരുന്നുണ്ട്. മതി. ഇല കുറച്ച് കീറി വീണതാണ്. നേരെ പകുതി മടക്കി പ്രസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആവിക്ക് വെക്കാം.
ഓക്കെ, അധികം വരുന്ന ഇലയെല്ലാം കട്ട് ചെയ്ത് കളയാം. ഏതായാലും ഒരു സ്റ്റൈല് ആയിക്കോട്ടെ, എല്ലിനൊരു ഗ്ലാമർ വേണമല്ലോ. എങ്ങനെയുണ്ട്? ഇനി നമുക്ക് സ്റ്റീമിന് വെച്ചിട്ട് റെഡിയാക്കാം. അപ്പോൾ തീ കുറച്ച് കൂട്ടുന്നു. ഇതാണ് ആവിക്ക് വെക്കുന്ന നെറ്റ്. ഇത് വെച്ചു, ഇത് ഇവിടെ വെക്കുന്നു. മാവിടുന്നു, വെല്ലം ഒന്നും കൂടി മടക്കും. ഇതാര്? ഉമ്മൂസേ? ഏ, ഇതെന്നാ ചെയ്യുന്നെന്നാ? നീ അങ്ങോട്ട് നോക്കിയേ. എന്നാ അച്ചാച്ച പണിയെടുക്കുന്നത് നോക്കിയട്ടെ. ആ, ഓക്കെ. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ആവിക്ക് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് കഴിക്കാം. കുറച്ച് സ്റ്റീം കൂട്ടി വെക്കാം, ആവി കയറട്ടെ. അപ്പോൾ വേവട്ടെ. അപ്പോൾ ഇതിന് വേണ്ടത് കുറച്ച് പുട്ടുപൊടി, കുറച്ച് തേങ്ങ, ഒരു തേങ്ങേൻ്റെ പകുതി, ഒരു 2-3 വെല്ലം. അപ്പോൾ നമ്മളെ ഇലയട റെഡി ആയിട്ടുണ്ടാവും. മൂടി തുറന്നു നോക്കാം. ആഹാ, അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ഇലയൊന്ന് മാറ്റി നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ഒരു ഇലയട നമുക്ക് തുറന്നു നോക്കാം. കണ്ടോ, നല്ല സുന്ദരമായ ഇലയട വന്നില്ലേ? എങ്ങനെയുണ്ട് ഇലയട? സൂപ്പറല്ലേ? അപ്പോൾ ഇതിന് നോക്കാനൊന്നുമില്ലല്ലോ. ഇവിടെ നോക്കണമെങ്കിൽ ഇത് ചൂട് കുറച്ച് കുറയണം, എന്നാൽ മാത്രമേ. എന്നാലും ഒരു ചെറിയ പീസ് നമ്മൾ നോക്കുന്നതായിരിക്കും. വായി പൊള്ളുമെന്നറിയില്ല.
ആവശ്യത്തിന് മധുരമുണ്ട്, തേങ്ങയുണ്ട്, ടേസ്റ്റ് ഉണ്ട്. പിന്നെന്നാ വേറെ ടേസ്റ്റ് പറയാനൊന്നുമില്ലല്ലോ. അടിപൊളി. എങ്ങനെയുണ്ട് ഇലയട?
സൂപ്പർ.
സൂപ്പർ. മധുരമുണ്ടാ? ആ.
വ്യത്യാസം മാത്രമേ
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. വീഡിയോ കാണണം, അഭിപ്രായം പറയണം. ഇതുപോലെ ചെറിയ ചെറിയ സാധനം നമുക്ക് ആവശ്യമുള്ള സമയത്ത് വേഗം ആരെയും സഹായമില്ലാണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയാൽ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം രുചിയോടെ, നമ്മളെ രുചിയോടെ കഴിക്കാം. ഓക്കെ, കാണാം. എത്ര ഉണ്ട്? ഒന്ന് എട്ടെണ്ണായിരമുണ്ട്.